സ്കേലപ്പിനെ പറ്റി പറയുമ്പം നമുക്ക് രണ്ട് മൂന്ന് ഫേസായി പറയണ്ട സ്കേലപ്പ്. ഒന്ന് ആ സ്വപ്നം കാണലാണ്, റൈറ്റ്? അപ്പം ഇത്രത്തോളം വലിയ ഓപ്പർച്യൂണിറ്റി ബാംഗ്ലൂരിൽ തന്നെ ഉണ്ട് എന്ന് ക- ക- ഞാൻ നേരത്തെ പറഞ്ഞ ആ എക്സാമ്പിൾ പറഞ്ഞ പോലെ അത് ഇമ്പോർട്ടന്റ് ആണ്. സെക്കൻഡ്, അത് ചേസ് ചെയ്യലാണ്. ഇത്രത്തോളം വലിയ ഓപ്പർച്യൂണിറ്റി നമ്മൾ കണ്ടിട്ട് നമ്മൾ സ്വപ്നം കണ്ട് കാര്യമില്ലല്ലോ. You to you know act based on it. Third ആയിട്ട് എക്സിക്യൂഷനാണ്. ആ എക്സിക്യൂഷനകത്ത് നേരത്തെ പറഞ്ഞ ഇവരൊക്കെ പറഞ്ഞ പോയിന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫണ്ടിങ് ഇമ്പോർട്ടന്റ് ആണ്, റൈറ്റ്? അല്ലെങ്കിൽ പിന്നെ ടീം ബിൽഡിംഗ് ഇമ്പോർട്ടന്റ് ആണ്, ഇപ്പുറത്ത് ടെക്നോളജി ഇമ്പോർട്ടന്റ്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അതിന് മോസ്റ്റ് ഇമ്പോർട്ടന്റ് പാർട്ട് ടീമാണ്. നല്ല ടീമിനെ ബിൽഡ് ചെയ്താൽ they will do it for you. ഞങ്ങളുടെ കേസിനകത്ത് സംഭവിച്ചത് തന്നെയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളത്, I don't do anything. ടീമാണ് ഫുള്ള് ചെയ്യുന്നത്. The entire credit goes to team, not me. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു സ്ട്രക്ചർ.